നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ നിങ്ങളെ വിളിച്ചിട്ട് പറയാണ്, പിന്നെ നിങ്ങളെ പരിചയത്തിലുള്ള ഇന്നൊരാളില്ലേ, അയാൾക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ, അയാൾ ഇടക്കിടക്ക് നിങ്ങളെക്കുറിച്ച് പറയും, നിങ്ങളെക്കുറിച്ച് ഓർക്കും, നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു കൂട്ടുകാരൻ നമുക്കുണ്ട് എന്ന് വേറൊരാൾ മുഖേന നമ്മൾ അറിയുകയാണെങ്കിൽ നമ്മുടെ റിയാക്ഷൻ എന്തായിരിക്കും? തീർച്ചയായിട്ടും ആ മനുഷ്യനെ കാണാൻ നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. ഞാനറിയാതെ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ആളാരാണ് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കൂലേ? എന്നാൽ അങ്ങനെ ഒരാൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളൊരു തെറ്റ് ചെയ്യുമ്പം വല്ലാതെ വിഷമിക്കുന്ന, നമ്മളൊരു നന്മ ചെയ്യുമ്പം വല്ലാതെ സന്തോഷിക്കുന്ന ഒരടുത്തൊരു സുഹൃത്തുണ്ട്. ആരാണെന്നറിയോ? നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കിയേ. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ നമ്മ സ്നേഹിക്കുന്നയാളാരാ? നമ്മുടെ മനസ്സിലേക്ക് വന്ന പേരേതാ? എന്നാൽ അങ്ങനെയുള്ള ഒരാളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ പ്രിയപ്പെട്ട അനുയായികളിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്യുമ്പം പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേദനിക്കുമെന്നാണ്. അവിടുന്ന് നമ്മൾ നന്മ ചെയ്യുമ്പം സന്തോഷിക്കുമെന്നാണ്. കാരണം നമ്മെ അത്ര ഇഷ്ടമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളത്. നമ്മൾ ഓരോരുത്തരും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോഴാണ് ഞാൻ തൃപ്തിപ്പെടുക എന്ന് റസൂലുള്ളാഹി തങ്ങൾക്കൊരു ഓഫർ വരുമ്പം നബി തങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതായിരുന്നു നബി തങ്ങൾ. ആ നബിയെ നമ്മൾ തിരിച്ച് സ്നേഹിക്കണ്ടേ? അതിനുള്ളൊരു അവസരം കൂടിയാണ് ഈ പരിശുദ്ധമായ റബീ മാസം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.